നമസ്കാരം. ശബരിമലയിലെ സ്വർണമൊക്കെ ആര് എങ്ങോട്ട് കൊണ്ടുപോയി, എന്തൊക്കെ ചെയ്തു, ഇതൊക്കെ ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. എസ് ഐ ടി അന്വേഷണം സത്യം പറഞ്ഞാൽ അവർക്ക് തൃപ്തികരമായി പൂർത്തിയാക്കാൻ സാധിച്ചില്ല ഇന്ന് ഈ ഒരു റിപ്പോർട്ട്, ഞാനിപ്പോൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന സമയത്ത് അത് ഹൈക്കോടതിയിൽ എസ് ഐ ടി സമർപ്പിച്ചു കാണും. ഇന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട തീയതി വച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കോടതിയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ വളരെ അപൂർണമായ ഒരു റിപ്പോർട്ടായിരിക്കും ഇത് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം പലതിനും പല കാര്യങ്ങൾക്കും എസ് ഐ ടിക്ക് പല രീതിയിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ഡി എൻ എ ഇത് സംബന്ധിച്ച വാർത്തകൾ കൃത്യമായി ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സ്വർണമൊക്കെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്, ആരാണ് കൊണ്ടുപോയത്, എത്ര പേർ വീതിച്ചെടുത്തു, എത്ര രൂപയുടെ സ്വർണം ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ അവ്യക്തത നിലനിൽക്കുകയാണ്. അതുപോലെ kadakampallisurendran ഉൾപ്പെടെയുള്ള ഉന്നതരുടെ പങ്കിനെക്കുറിച്ച് എസ് ഐ ടിയിൽ കോടതിയിൽ നിലപാട് അറിയിക്കുമോ എന്നുള്ള ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. വിശദമായ ആ ഒരു റിപ്പോർട്ടിൽ കടകംപള്ളിയെ കുറിച്ച് എന്തായിരിക്കും കോടതി പരാമർശിക്കുക, അദ്ദേഹത്തിൽ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കൃത്യമായ വിവരങ്ങൾ കിട്ടിയോ എന്നുള്ള കാര്യം കൂടി ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എൺപത്തിയാറാം ദിവസം ആണ് ഇന്നിപ്പോൾ ഈ അന്വേഷണം തുടങ്ങിയിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അത്ര തൃപ്തികരമായ ഒരു ഒരു അന്വേഷണമായിരുന്നില്ല എസ് ഐ ടിക്ക് നടത്തേണ്ടി വന്നത്. ഇതുവരെയുള്ള അന്വേഷണത്തിലെ നിർണായക കണ്ടെത്തലുകൾ അടങ്ങിയ ഇടക്കാല റിപ്പോർട്ടാവും ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് കൈമാറുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ അടക്കം ഒൻപത് പേർ അറസ്റ്റിലായെങ്കിലും പല നിർണായക ചോദ്യങ്ങൾക്കും ഇപ്പോഴും കൃത്യമായ ഉത്തരമില്ല എന്നതാണ് സത്യം. പലതിനും ഉത്തരമില്ല. ശബരിമലയിൽ നിന്ന് എത്രമാത്രം സ്വർണം അടിച്ചു മാറ്റി, അതായത് എത്ര കിലോ സ്വർണം, കിലോ കണക്കേ പറയാൻ പറ്റുള്ളൂ, ക്വിന്റൽ പറയാൻ പറ്റുമോ എന്തോ. എന്തായാലും കിലോ കണക്കിന് സ്വർണം അടിച്ചു അടിച്ചു മാറ്റി. എത്ര കിലോ, ഏതൊക്കെ രീതിയിൽ, ദ്വാരപാലക ശില്പം, കട്ടളപ്പണി എന്തൊക്കെ മാറ്റിയിട്ടുണ്ട്, അടിച്ചു മാറ്റിയ സ്വർണം മുഴുവൻ എങ്ങോട്ട് പോയി, അതിൽ എത്ര സ്വർണം വീണ്ടെടുക്കാൻ സാധിച്ചു ഇതുവരെ, ഇത് ഇതൊക്കെ ചോദ്യങ്ങളാണ്. സ്വർണം വിറ്റതായി കരുതുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും വാങ്ങിയതായി കണ്ടെത്തിയിട്ടുള്ള ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരെയും ഒരുമിച്ചിരുത്തി കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. എങ്കിലും ഇതേക്കുറിച്ച് കൃത്യമായ ഒരു ഒരു ചിത്രം എസ് ഐ ടിക്ക് കിട്ടിയതായി അറിവില്ല. അതുപോലെ കടകംപള്ളി ദേവ കടകംപള്ളി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന കാലത്തെ ചില ഇടപാടുകളെ കുറിച്ചും ഒക്കെ തന്നെ അന്വേഷിച്ചിരുന്നു. പക്ഷെ അതിൽ വ്യക്തമായ ഒരു ഒരു ഉത്തരം കണ്ടെത്താൻ എസ് ഐ ടിക്ക് കഴിഞ്ഞില്ല. അതുപോലെ പി എസ് പ്രശാന്തിന്റെ പങ്ക് എന്ത് എന്നതിനെ കുറിച്ചുകൂടി കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ അവസ്ഥയിലാണ് ഇന്ന് ഇടക്കാല റിപ്പോർട്ട് എൺപത്തിയാറ് ദിവസത്തിന് ശേഷം എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. ഹൈക്കോടതി എന്ത് നിലപാടെടുക്കും, റിപ്പോർട്ടിനെ കുറിച്ച് ഹൈക്കോടതിയുടെ നിരീക്ഷണം എന്തായിരിക്കും, ഏത് രീതിയിലുള്ള അന്വേഷണമായിരിക്കും ഇനി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ച് ഹൈക്കോടതി പരാമർശിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ തന്നെയാകും എന്ന് തന്നെയാണ് കരുതുന്നത്.